ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 7/9/2025 ഞായറാഴ്ച മാത്രമല്ല, പൗർണമി ദിവസവും അതിനോടൊപ്പം തന്നെ ചന്ദ്രഗ്രഹണവും കൂടിയാണ്. അതായത് കഴിഞ്ഞ മാർച്ചിൽ വന്ന ചന്ദ്രഗ്രഹണം നമുക്ക് ഇന്ത്യയിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വരുന്ന ചന്ദ്രഗ്രഹണം നമുക്കെല്ലാവർക്കും തന്നെ അറിയുവാൻ സാധിക്കുന്നതും ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുതരുന്നതും അതുപോലെ തന്നെ മോശം സമയം ഉണ്ടാകുന്നതുമായ ഒരു ദിവസം കൂടിയാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ചന്ദ്രഗ്രഹണം എന്ന് തന്നെ പറയാവുന്നതാണ്. ആദ്യം എന്താണ് ചന്ദ്രഗ്രഹണം? എല്ലാവർക്കും അറിയാമെങ്കിലും കൂടി അറിയാത്തവർക്ക് വേണ്ടി ചുരുക്കം ചില വാക്കുകൾ പറയാം. സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം എന്നറിയപ്പെടുന്നത്. ഇത് സാധാരണയായിട്ട് സംഭവിക്കുന്നത് പൗർണമി ദിവസങ്ങളിലാണ്. സൂര്യന്റെ പ്രകാശം ചന്ദ്രനിൽ എത്തുന്നത് ഭൂമി തടയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതായിട്ട് നമ്മുടെ ശാസ്ത്രം പറയുന്നുണ്ട്. നാളെ വരുന്ന ചന്ദ്രഗ്രഹണത്തിന് ബ്ലഡ് മൂൺ എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രഹണ സമയം എപ്പോഴാണ് എന്ന് കാണാം. നാളെ സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:57 തുടങ്ങുന്ന ഗ്രഹണം അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് 8-ാം തീയതി അതികാലെ 1:26 കൂടി ഈ ഒരു ഗ്രഹണ സമയം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും ഉറങ്ങുന്ന സമയത്തല്ലേ ഗ്രഹണം വരുന്നത്, അതുകൊണ്ട് തന്നെ ആർക്കും യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകില്ല എന്ന്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഞാൻ ഇവിടെ പറയാം. പ്രധാനമായും ഗർഭിണി സ്ത്രീകൾ ഈ ഒരു സമയത്ത് വീടിന് പുറത്തിറങ്ങരുത്. മാത്രമല്ല ഇനി കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. നാളെ രാത്രിയാണ് ഗ്രഹണം വരുന്നത് എങ്കിലും കൂടി നാളെ ഒരു 4 മണി അല്ലെങ്കിൽ 5 മണിക്ക് മുന്നേ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് ഗ്രഹണ സമയത്തിന്റെ ഒരു 3-4 മണിക്കൂർ മുന്നേ തന്നെ നമ്മുടെ വയറിന്റെ ഭക്ഷണം കഴിക്കുന്നത്, അതായത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇനി കൂടാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മാവ് ഫ്രിഡ്ജിലകത്തേക്ക് അരച്ചു വെച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കുമുള്ള സ്വഭാവമാണ് തൈര്, പാല് എന്നിവയെല്ലാം സാധാരണ ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വെക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. കറുകപ്പുല്ല് എന്ന് പറയും അത്, അല്ലെങ്കിൽ ദർഭപ്പുല്ല് എന്ന് പറയും. ഇതിൽ രണ്ടിൽ ഏതാണോ നിങ്ങൾക്ക് കുറച്ച് കിട്ടുന്നത് അത് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെ മുകളിലും, അതായത് കുടത്തിലെ വെള്ളത്തിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിലാണെങ്കിലും ശരി, ഇങ്ങനെ നിങ്ങളെ കൊണ്ട് വീണ്ടും ഉപയോഗിക്കുവാൻ സാധിക്കുന്ന സാധനങ്ങളുടെ മുകളിലെല്ലാം ഓരോ ദർഭപ്പുല്ലോ അല്ലെങ്കിൽ ഓരോ കറുകപ്പുല്ലോ വെക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നാളെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം ബാക്കി വരികയാണ്, പിറ്റേ ദിവസം ഉപയോഗിക്കാമെന്ന് കരുതി നമ്മൾ അത് എടുത്തു വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നമ്മൾ അടുത്തു ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആയിട്ടുണ്ട്, പുലവാലായ്മയാണ്, പൂജാമുറി നമ്മൾ എന്തായാലും ഗ്രഹണ സമയത്ത് ക്ലോസ് ചെയ്ത് തന്നെയാണ് വെക്കേണ്ടത്.
ഇങ്ങനെ വെച്ചുകൊണ്ടാണെങ്കിലും നമ്മൾ താഴെ തറയിലോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയോ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ ചൊല്ലേണ്ടതാണ്. ഈ സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളും അടച്ചിടുന്ന ഒരു സമയം കൂടിയാണ്. എന്തിന് തിരുപ്പതി ക്ഷേത്രം പോലും ഈ ഒരു ഗ്രഹണ സമയത്ത് അടച്ചിടുന്നത് സ്വാഭാവികമാണ്. അതിനുശേഷം, അതായത് ഗ്രഹണം കഴിഞ്ഞതിനു ശേഷം, ശുദ്ധികലശമെല്ലാം കഴിഞ്ഞതിനു ശേഷം മാത്രമേ ക്ഷേത്രനട തുറക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ ദർശനം കാണാൻ ഉദ്ദേശിക്കുന്ന, അതായത് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം ഒരു സമയം കഴിഞ്ഞാൽ, രാത്രി ഒരു 8 മണി 9 മണി കഴിഞ്ഞാൽ സ്വാഭാവികമായും അടച്ചിടുകയാണ് പതിവ്. പക്ഷേ തിരുപ്പതിയിലെല്ലാം എപ്പോഴാണ് നട അടയ്ക്കുന്നത് എന്ന് പോലും പലർക്കും അറിയുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഗ്രഹണ സമയത്ത് തിരുപ്പതി ക്ഷേത്രം പോലും അടച്ചിടുമെന്നാണ് പറയുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹണം കൂടിയാണ് നാളെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വാങ്ങിക്കുന്ന ദർഭപ്പുല്ല് അല്ലെങ്കിൽ കറുകപ്പുല്ല് നമ്മുടെ വീടിന്റെ വാതിലിന്, പ്രധാന വാതിലിന് മുൻവശത്ത് ഒരു കൊത്ത്, അതായത് ഒരു കുറച്ച് നമുക്ക് കെട്ടി തൂക്കി വെക്കാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റങ്ങളോ കുറവുകളോ പറയാതെ, മൊബൈൽ ഫോണുകൾ നോക്കിക്കിടക്കാതെ, TV നോക്കി ഇരിക്കാതെ നമ്മൾ ഈ ഒരു സമയത്ത് മനസ്സിനെ ശാന്തമാക്കുവാനും ദൈവിക കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയും ധ്യാനങ്ങൾ ചെയ്യാം, മന്ത്രജപങ്ങൾ ചെയ്യാം, ഓം നമഃ ശിവായ ചൊല്ലാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പതികങ്ങൾ അറിയാം, അഷ്ടകങ്ങൾ അറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിന് വേണ്ടി പ്രപഞ്ചത്തോട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതി ഒന്ന് പ്രയോഗിച്ച് നോക്കാം. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമയമായിരിക്കണം ഇത്. അതായത് നമ്മൾ ഈ 9:45 അല്ലെങ്കിൽ 9:57 മുതൽക്ക് 1:26 വരെയൊന്നും ഉറക്കമൊഴിച്ചിരിക്കാൻ സാധിക്കില്ല. എങ്കിലും ഒരു 11 മണിവരെയെല്ലാം ഉറങ്ങാതിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ധ്യാനം, മന്ത്രജപങ്ങൾ, ശ്ലോകങ്ങൾ ചൊല്ലുക എന്നിവയെല്ലാം. അതുപോലെ തന്നെ ഗർഭിണി സ്ത്രീകൾ ഒരു കാര്യം കൂടി, ഈ ഒരു സമയത്ത് വിശക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു 7 മണിയോടുകൂടിയെല്ലാം ഭക്ഷണം കഴിച്ച് നിർത്തുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ബോട്ടിലിൽ ഒരു ബോട്ടിൽ വെള്ളമാക്കി വെച്ച് അതിന് മുകളിൽ ദർഭപ്പുല്ല് വെച്ച് കിടക്കുക. പിന്നീട് നിങ്ങൾക്ക് വെള്ളം ദാഹിക്കുന്ന സമയത്ത് ആ ദർഭപ്പുല്ല് എടുത്ത് മാറ്റിയിട്ട് ആ വെള്ളം കുടിക്കാവുന്നതാണ്. വീണ്ടും ആ ബോട്ടിൽ നിങ്ങൾ അടച്ചു വെക്കുന്ന സമയത്ത് ഒരു പുതിയ ദർഭപ്പുല്ല് നിങ്ങൾക്ക് ആ വെള്ളത്തിന് മുകളിലേക്ക് വെക്കാം. ഇങ്ങനെ ചെയ്യുക. അല്ലാതെ നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കരുത്. കാരണം 4 മണിക്കൂർ നീണ്ട ഒരു സമയമാണ് ഇപ്രാവശ്യത്തെ ഗ്രഹണ സമയം എന്ന് പറയുന്നത്. സാധാരണ ഇത്രയും ദൈർഘ്യമൊന്നും ഉണ്ടാകാറില്ല. എങ്കിലും നമുക്ക് ഗർഭിണി സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഒരു 9 മാസം 8 മാസം എല്ലാം ആയവർക്ക് വളരെ കഠിനമായിരിക്കും. ഇടയ്ക്കിടെ വിശപ്പ് അനുഭവപ്പെടും, ദാഹം അനുഭവപ്പെടും, ബാത്റൂമിലേക്ക് പോകണമെന്നെല്ലാം പറയും. അങ്ങനെയുള്ളവരെല്ലാവരും പുറത്തിറങ്ങാതെ സൂക്ഷിക്കുക എന്നുള്ള കാര്യം മാത്രം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ കഴിവതും ആ ഒരു സന്ദർഭങ്ങളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക, ചെറുതായിട്ട് നമുക്ക് വെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമേ ഒഴികെ നമ്മൾ വാരി വലിച്ചൊന്നും കഴിക്കാതിരിക്കുക. പഴവർഗ്ഗങ്ങൾ ഈ സമയത്ത് കഴിക്കാതിരിക്കുക. ഇതെല്ലാം നന്മ നമുക്ക് കൊണ്ടുതരുന്ന ഒന്നാണ്.
പണ്ടുള്ളവർ പറയില്ലേ, ഗ്രഹണ സമയത്ത് വീടിന് പുറത്തിറങ്ങരുത്, അതും പ്രത്യേകിച്ച് സ്ത്രീകൾ, ഗർഭമായിരിക്കുന്നവർ, കൈക്കുഞ്ഞുള്ളവരെല്ലാം ഈ ഒരു സമയത്ത് പുറത്തിറങ്ങരുത് എന്ന്. അതിന്റെ പ്രധാനപ്പെട്ട കാരണവും അതിന്റെ ആ ഒരു തീവ്രത നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കുവാൻ വേണ്ടിയാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മറക്കാതെ നാളെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മാത്രമല്ല, നാളെ പൗർണമിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കാം, ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരാം. രാവിലെ എല്ലാം ക്ഷേത്രമുണ്ടാകും, അതുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഓം നമ ശിവായ എന്നുള്ള മന്ത്രമോ ഓം ശിവായ നമ എന്നുള്ള മന്ത്രമോ ജപിക്കാം. ചന്ദ്രഭഗവാന്റെ മന്ത്രങ്ങൾ നിങ്ങൾക്കറിയുമെങ്കിൽ ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് പറയാം. അതുപോലെ തന്നെ താന്ത്രികങ്ങളും വഴിപാടുകളും എല്ലാം ചെയ്യാം. പക്ഷേ ഒരു 7 മണി 8 മണിയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ നാളെ ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഈ വക കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിസ്സാരമായിട്ട് തള്ളിക്കളയാതെ നിങ്ങൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്താൽ ഒരു പക്ഷെ നമുക്ക് ഫലം എന്ന് പറയുന്നത് ഏറ്റവും വലുതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.